Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി ബസ് സ്റ്റോപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ശെൽവിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. മരിച്ച ശെൽവിയുടെ ഭർത്താവ് 55 വയസ്സുള്ള തമിഴരശാണ് പ്രതി. രാത്രി 1 മണിയോടുകൂടി കൊച്ചിൻ പാലത്തിന് സമീപമുള്ള വർക്ക്ഷോപ്പിന്റെ മുൻപിൽ വെച്ച് ഇവർ തമ്മിൽ വാക്കേറ്റവും തർക്കവും നടന്നിരുന്നു. ഒരു മരക്കൊമ്പെടുത്ത് തമിഴരശ് ശെൽവിയുടെ സ്വകാര്യ ഭാഗത്ത് കുത്തിയിറക്കിയതാണ് മരണകാരണമെന്ന് പോലീസ്. കൃത്യം ചെയ്ത ശേഷം പ്രതി തമിഴരശ് ശെൽവിയെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് കിടത്തുകയായിരുന്നു. രാവിലെ പ്രതി തന്നെയാണ് പ്രദേശവാസികളെയും പോലീസിനെയും അറിയിച്ചത്. Thrissur SP Ilango IPS, Vadakkanchery CI Rijil M Thomas, Cheruthuruthy SI AR Nikhil, SI Vinu, തൃശൂരിൽ നിന്നുമുള്ള ഫോറൻസിക് വിദഗ്ധർ എന്നിവർ അടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.